ഞാൻ കെട്ടട്ടെ ബിജി, കുനിഞ്ഞു നിൽക്ക്, കുനിഞ്ഞു നിൽക്ക്. ഒരു ലോറി സിമെന്റ് നമ്മൾ റക്കും. മരിയക്കുട്ടി മോളെ സുഖാണോ? സുഖാണ് ഏട്ടാ, സുഖം. മാംഗോ ഹായ് ബിജി, നാട്ടിൽ വിളിച്ചോ? ട്യൂഷന് പോയിട്ടുണ്ടാവില്ലേ? സുഖം മാറിയോ? അസുഖം മാറിയോ? ആ ഞാൻ വെച്ചാ എൻ്റെ സുഖം മാറിയോ? സുഖം അങ്ങനെ മാറില്ലല്ലോ. എപ്പോ വന്നു? ഞാൻ ഇന്നലെ എത്തി. വിജയ്, നിന്റെ ഒരുപാട് ലൈവ് കാണാറുണ്ട്, പക്ഷെ നിന്റെ ലൈവ് നിഷ്കളങ്കമായ ലൈവാണ്. അതെല്ലാവരും പറയും ചെയ്യും, അപ്പുറത്തോട് കുറ്റവും പറയുകയും ചെയ്യും. നാട്ടിൽ കസ്റ്റമറെ നാട്ടില് കസ്റ്റമർ സ്വീകരിക്കുമോ? നാട്ടിൽ എത്രയോ കസ്റ്റമർ എടുത്ത് മടുത്തിട്ട് ഇവിടെ വന്ന് കിടക്കണേ. ഇത് പോയപ്പോ പത്ത് മുന്നൂറ് കസ്റ്റമർ എടുത്തു. നാട്ടിൽ എത്തിയോ? എത്തി മണി, എത്തി. ചേച്ചി നാട്ടിൽ ഇപ്പോ വന്നു? ഞാൻ ഇന്നലെ എത്തി. നാട്ടിൽ ഇവിടത്തെക്കാളും റേറ്റ് കൂടുതലാണ് ഞാൻ മേടിക്കുന്നത്. കുട്ടികൾക്കൊക്കെ സുഖമാണോ? സുഖം, കുഴപ്പമില്ല. എന്തിനിങ്ങനെ ഇങ്ങനെ ഞാൻ പിടിച്ച് ബ്ലോക്ക് അടിക്കും കേട്ടോ. ഞാൻ പിടിച്ച് ബ്ലോക്ക് അടിക്കേ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തി കഴിഞ്ഞാ. അത് വേറെ ആളാ. നീ വെടി ആടാ, ഞാൻ വെടിയാണെ നിനക്കെന്താ? നിനക്ക് തന്നിനെ കവച്ച് വെച്ച്. എന്തിന്റെ റേറ്റാണ് അറിയേണ്ടത്? അവന്റെ അമ്മയുടെ പൂറിന്റെ വില എന്താണെന്ന് അവൻ ചോദിക്കുന്നത്. എത്തിയോ? നാട്ടിലെ റേറ്റ് എത്രയാ? നിന്റെ നല്ലോട് ചോദിച്ചു നോക്ക്. അതെന്താ പെട്ടെന്ന് വന്നത്? ഇത് എവിടുന്ന് വരുന്ന മ നിങ്ങൾക്കൊന്നും നോമ്പില്ലേ? എടാ റിയാസ, നീ ഒരു മുസ്ലിം അല്ലേടോ? നിനക്ക് നോമ്പൊന്നുമില്ല? എവിടുന്ന് വന്ന പൂർണ്ണാണോ അവൻ? അയ്യേ, എടാ പോയി കുണ്ണ മൂഞ്ചട കുറി മോനെ, നോമ്പൂല ഒന്നുമില്ലാണ്ട് മുസ്ലിമിന്റെ വില കളയാൻ വേണ്ടിട്ട്. നീക്കൊരു നല്ലൊരു മാസമായിട്ട് നോമ്പെടുക്ക് മയിലെ പോയിട്ട്. ഇല്ല. ബിജി പോയി, അവൻ ബ്ലോക്ക് അടിക്കണ്ടായിരുന്നു, മുട്ടടിച്ചാ പോരായിരുന്നോ? തിരിച്ചു വന്നോ? കിണർ കുഴിക്കാൻ തുടങ്ങിയോ? നാട്ടിലില്ല ചേച്ചിയെ. ഊഹ്, ഇവനൊക്കെ എവിടുന്ന് വരുന്നവരൊന്നും മൈരന്മാര്. ഇതൊരു വെറും കൊച്ചു മൈരൻ.
ഇവിടെ കിണർപ്പണി എപ്പോ തുടങ്ങും? ഞാൻ പറയാം കേട്ടോ. ആ ഞാൻ കിണർപ്പണി കിണർ ഇവിടെ കുത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. വോയിസ് ഇടും. ഹലോ ഗുയിസ്, ബി ചേച്ചി കിണർ കുത്തി തുടങ്ങാതിരിക്കുന്നു, ആരെങ്കിലും കിണർ കുത്താൻ താല്പര്യമുണ്ടോ ഞാൻ വോയിസ് ഇടാം കേട്ടാ. ഇപ്പൊ ഇപ്പൊ തൽക്കാലം കുത്തണില്ല. കുറച്ച് സ്നേഹത്തോടെ സംസാ ആ പിന്നെ ഈ കൊച്ചു മൈരന്മാരോട് സ്നേഹത്തോടെയാ, സ്നേഹത്തോടെ സംസാരിച്ചോണ്ട് എന്നെ പിന്നിൽ കൂടെ കുത്താൻ, മുന്നിൽ കൂടെ കുത്തൽ നിർത്തി ഇനി ബാക്കി കൂടെ കുത്താൻ തുടങ്ങും. അറിയാത്തത് കൊണ്ടാണ് ചോദിച്ചത്. ഓ പിന്നെ ഓ നിന്നെ നോന്ന നോക്കട്ടെ. അയ്യേ, നിന്നെ കൊച്ചുമാരാന്ന് വിളിച്ചാ പോരെ, വലിയമാരാന്ന് വിളിക്കണം. നിന്നെ മോന്ന കണ്ടിട്ട് വലിയ പ്രായം. എല്ലാ കമന്റും നോക്കണ്ട. ബിജി കലിപ്പാണ്. ഏയ് ഇതിൽ ഓരോരുത്തന്മാരെ കമന്റ് കണ്ടിട്ട് മറുപടി കൊടുക്കുന്നയാ. ബിജി വേറെ ലെവലാണ്. ഇത് പിന്നെ കണ്ണട വെച്ചിട്ട് എന്താ കഴിച്ചേ? ഞാനോ വട കഴിച്ചു. എനിക്ക് വട കഴിക്കാൻ ഇപ്പം ഇഷ്ടം. ഇത്ര നാൾ കുഴലപ്പം കഴിച്ചേ, കുഴലപ്പത്തിനോട് പൂതി തീർന്നു. ഇനി വടയുടെ ടേസ്റ്റ് അനുഭവിക്കാന്ന് വെച്ചു. വടയാണ് ഇപ്പം ഇഷ്ടം. വട ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ മാറ്റി പിടിച്ചു. മുറിഞ്ഞ വടയാണോ? അയ്യോ മുറിയാത്ത വട വേണം. മുറിഞ്ഞ വടക്ക് ഭയങ്കര ഇത് ഇതുണ്ടാവും. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. അമ്മച്ചിക്കും ചേച്ചിക്കും സുഖമാണോ? ചേച്ചിയുടെ കാര്യം എനിക്കറിയില്ല. അമ്മയ്ക്ക് സുഖമാണ്. ബോയ് ഫ്രണ്ട് വന്നില്ലേ? ആർക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ലല്ലോ. നാട്ടിൽ നിന്ന് ചക്കപ്പഴം കിട്ടായി. അയ്യോ ചക്കപ്പഴം കിട്ടിയില്ലടി മോളെ. എനിക്ക് ചക്കപ്പഴം ഈ വളുവളുപ്പുള്ള ചിരിപ്പിക്കല്ലേ ചേട്ടനെ. ഈ കൂഴച്ചക്കയില്ലേ, കൂഴച്ചക്കയുടെ ഉള്ളിൽ കൈയിട്ടിട്ട് ഭയങ്കര വളുവളുപ്പുണ്ടാവും ആ ചക്കയ്ക്ക്. എനിക്ക് ആ ചക്ക ഇഷ്ടമല്ല. എനിക്ക് വരിക്കച്ചക്കയില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഉരിഞ്ഞ് തിന്നണത്, പച്ചക്ക് കടിച്ചടിച്ച് തിന്നണം. ഈ കൂഴച്ചക്കയ്ക്ക് ഭയങ്കര വളുവളുപ്പായിരിക്കും. അതിങ്ങനെ ഓടി ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ എന്ത് ടേസ്റ്റ് ആയിരിക്കും അറിയോ? ഇച്ചി പഴഞ്ചക്ക, പഴഞ്ചക്ക എനിക്ക് കൂഴയോട് താല്പര്യമില്ല. കൂഴയ്ക്ക് ഭയങ്കര വളുവളുപ്പാണ്, എനിക്കിഷ്ടമല്ല. ഡബിൾ മീനിങ് ആണ് ചേച്ചി. ചക്കപ്പഴം കഴിക്കണം ആണോ? ഞാൻ ഇനി കഴിച്ചോക്കട്ടെ. അല്ലെങ്കിൽ ചക്കപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ തിന്നാറുണ്ട്. അത് ചക്കപ്പം ഉണ്ടാക്കാൻ നല്ലതാ. അതിന് വെള്ളം കൂടുതലുണ്ടാവും. ഇതേ ഇതിൽ ഫുള്ള് ഡബിൾ മീനിങ്ങാ. റംഷി thank you. ചക്ക കൊണ്ടുവന്നോ? ആ ചക്ക കൊണ്ടുവന്നു. നിനക്ക് വേണോ? പൊളന്ന ചക്കയാണോ?
ഹാ ദേ മതി, നിർത്തണോ? തേവ് വരില്ല, സൂപ്പർ. ചക്ക രണ്ടുണ്ട്, അതെടുക്കാൻ പറ്റിയില്ല. ഓക്കെ, തേൻ വരിക്ക. ഓ, തേൻ വരിക്ക എന്ന് പറയല്ലേ. ചോ, തേൻ വരിക്ക ചക്ക ആണക്കാണ് കൂടുതൽ ഇഷ്ടം. ഉം. എനിക്കിഷ്ടല്ല. ഓ നിഷ, നിഷയ്ക്ക് തേൻ വരിക്ക ചക്കയുടെ കൂടുതൽ ഇഷ്ടമെന്ന്. ഹലോ ഗൂയിസ്, നിങ്ങൾ കേട്ടോ, ആ നിഷയ്ക്ക് തേൻ വരിക്ക ഇഷ്ടമെന്ന്. കൊച്ചു തല്ലി. അതെന്താ പെട്ടെന്ന് വന്നത്? തേൻവരിക്ക ഔഷധമുള്ള ചക്കയാണ്. സീരിയസ്ലി വിജിക്ക് ഇഷ്ടാണോ? ഏ വിജി ശിവയ്ക്ക് ഇഷ്ടാ തേൻവരിക്ക ചക്ക. ഷാൻ ബർത്ത്ഡേ ഒന്ന് പറ ചേച്ചി. മുള്ളൻ ചക്ക ഉണ്ടോ ബിജി? ഇത് ഫുള്ള് ഡബിൾ മീനിങ് ആണല്ലോ ഇവിടെ. കുട്ടികളെ എക്സാം കഴിഞ്ഞോ? ഇല്ല. ബിജിയുടെ ദേഷ്യം മാറിയില്ലേ? ഓ, എന്റെ ദേഷ്യം മാറ്റാൻ വേണ്ടി ഓരോ കോമഡി എടുത്തിട്ടാണല്ലേ. ബിജി നാട്ടിലാണോ? ബിജിക്ക് ആ, വിഷമമുണ്ടോ പിള്ളേരെ വിട്ട് വന്നതിൽ? ചേച്ചി ചേച്ചിയെ കൊണ്ട് ഇങ്ങനെ മറുപടി പറയാൻ പറ്റില്ല, പറ്റൂ. ഞാൻ പറഞ്ഞു പോയതാ. എന്തെന്ന്? അത് സത്യാട്ടോ അബ്ദു. ബിജി ചേച്ചി വേറെ ലെവല് സാധനം എടുത്തു. ഓർണടിക്കട്ടെ, വെയിറ്റ്. എന്നാലൊരു ഒരു പവർ കിട്ടട്ടെ. അല്ല, അബ്സല്യൂട്ട്.